How's my performance?
Oh, nice.
ഈ ചെക്കന്റെ തടി ചീറ്റാവുന്ന ലക്ഷണമുണ്ട്. അതെന്താ? കണ്ടില്ലേ, വക്കീൽ സാർ ഏതാണ്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ചാർലി, എനിക്കല്പം സംസാരിക്കാനുണ്ട്.
എന്താ
ചാർലി നീനയുമായി ഇങ്ങനെ ഇടപഴകുന്നത് സൂക്ഷിച്ചു വേണം. അവരെല്ലാം വലിയ ആളുകളാണ്, നമുക്ക് ചേർന്നല്ല.
നമുക്കെന്ന് വെച്ചാൽ നീ ആരാ അത് പറയാൻ?
ചാർലിക്ക് ദോഷം വരരുതെന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്.
അല്ല, നീനയിൽ നിന്നും എന്നെ അകറ്റാൻ നിന്റെ ഉദ്ദേശം എനിക്കറിയാം. അത് നടക്കില്ല.
ചാർലി,
എന്നെ സഹായിക്കാനെന്നും പറഞ്ഞ് പലവട്ടം നീ എന്നെ സമീപിച്ചിട്ടില്ലേ? ഒഴിഞ്ഞു മാറിയാലും അടുത്തുകൂടും. എന്റെ വീട്ടുകാർക്ക് നീ പണം കൊടുക്കാൻ ശ്രമിച്ചു. എന്തിന്? ഹോട്ടലിൽ വരുന്നവരെ മോഹിക്കുന്ന നിനക്ക് എന്നെ ആ വലയിൽ വീഴ്ത്താൻ പറ്റില്ല. നീ ആരാണെന്ന് എനിക്കറിയാം.
ഇല്ല നിയ, നിനക്കെന്നെ അറിയില്ല. പല കാരണം കൊണ്ടും ഞാനത് മറച്ചു വെച്ചതാണ്. എന്നാൽ ഇപ്പോൾ ചാർലിക്കറിയണോ? നോക്കൂ, കൽക്കത്തയിൽ ഗ്രീൻലാൻഡ് ഹോട്ടലിൽ നിന്റെ ജോസേട്ടനോടൊപ്പം ജോലി ചെയ്തവളാണ് ഞാൻ. ക്യാബറെ ഹാളിലും പുറത്തും ഞങ്ങൾ കൂട്ടുകാരായിരുന്നു.
ഞാൻ നിങ്ങളെ
നിന്റെ ചേട്ടത്തിയമ്മയാകേണ്ടവളായിരുന്നു ഞാൻ. ആ സ്ഥാനത്ത് നിന്നാണ് ഞാൻ ചാർലിയോട് സംസാരിച്ചതും നിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടതും. ചാർലി, ഞാൻ പറയുന്ന അനുസരിക്കൂ. നീനയുമായുള്ള ബന്ധം നീ ഉപേക്ഷിക്കണം, ഇല്ലെങ്കിൽ അപകടമാണ്.
ജോസേട്ടനുമായി നിങ്ങൾക്കിപ്പോഴും ബന്ധമില്ലേ? പറയൂ, ഇല്ലേ?
ഉവ്വ്.
ആ അടുപ്പം അപകടമാണെന്നറിഞ്ഞിട്ടും നിങ്ങൾ എന്റെ ചേട്ടനെ മറന്നില്ല. നീനയെ പിരിയാൻ എനിക്കും കഴിയില്ല.
ഷേർളിയോട് യാത്ര പറയാനാണ് ഞാൻ വന്നത്. ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ജോസ്, ആ ബന്ധം അപകടമാണ്. ഇനിയെങ്കിലും അത് ഉപേക്ഷിക്കൂ.
പോലീസ് എന്നെ അന്വേഷിക്കുന്നുണ്ട്. ചെയ്യാത്ത കുറ്റങ്ങളാണ് അവരെന്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടണം.
തനിച്ച് അല്ലേ?
ചെറുപ്പം മുതൽ ഞാനൊരു ഭാഗ്യദോഷിയാണ്. ജോസിനെ കണ്ടുമുട്ടിയപ്പോൾ പലതും പ്രതീക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ
ഷേളി, നിന്നെ വേദനിപ്പിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്. എന്നോട് ക്ഷമിക്കൂ. കഴിഞ്ഞതെല്ലാം മറന്നേക്കൂ.
ഇല്ല ജോസ്, ആ ഓർമ്മയിൽ ആ ഓർമ്മയിൽ മാത്രമേ എനിക്കിനി ജീവിക്കാനൊക്കൂ.
കുഞ്ഞേ,
കിട്ടിയോ?
ഉം കുഞ്ഞ് പറഞ്ഞു വിട്ടെന്നെ.
ഏതാ?
കുത്തിവെപ്പിന് പുറമെ ഈ ഗുളിക കൂടെ കഴിക്കണം കുഞ്ഞെ. ഇന്ന് നല്ലൊരു ദിവസമായിട്ട്.
ഇതെനിക്കല്ല, ഒരു കൂട്ടുകാരിക്ക.
നീനെ പ്രസന്റൊക്കെ ആയിട്ടാണല്ലോ.
രതി എവിടെ? പാർട്ടിക്ക് മറ്റാരും വന്നില്ലേ?
എന്റെ പിറന്നാളിന് നിന്നെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ.
Many many happy returns of the day.
Thanks.
Thank you. Giddiness പോലെ.
Relax, അല്പം കിടന്നു.
രതി, ഇത്തിരി ഐസ് ക്യൂബ്സ് എടുത്തു തരാമോ? നെറ്റി വെക്കാനാ, പ്ലീസ്.
ശരി. ഇന്നലെ നീ എന്നെ തോൽപ്പിച്ച് രക്ഷപ്പെട്ടു അല്ലേ?
രതി, നീ ഇത്ര വൃത്തികെട്ടവളാണെന്ന് ഞാൻ കരുതിയില്ല.
Admit, I am not the holy virgin.
നാക്ക് കുഴയുന്നല്ലോ. ഇപ്പോഴും കുടിച്ചാ വന്നിരിക്കുന്നത്?
ഞാൻ കുടിക്കാറില്ല. ഡ്രഗ്സ്, പെത്തഡിൻ, ഹെറോയിൻ I am an addict.
Oh my God.
ദൈവമല്ലടി, നിന്റെ പപ്പയ്ക്കാണ് അതിന്റെ ഹോൾസെയിൽ ബിസിനസ്. ഈ മയക്കുമരുന്ന് കൊണ്ട് കാശുണ്ടാക്കുന്നത് അഡ്വക്കേറ്റ് അലക്സാണ്ടറാണ്.
Rathi, don't talk nonsense.
വിശ്വാസമില്ലെങ്കിൽ നിന്റെ ഹോട്ടലിൽ ചെന്ന് നോക്ക്, അവിടുത്തെ ബാറിൽ കൊടുക്കുന്ന എന്താണെന്ന്.
Rathi, please stop it. Go away. മേലിൽ ഇങ്ങോട്ട് വരരുത്. നാണമില്ലാതെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്?
നിനക്കതിന്റെ കാരണം അറിയണോ? സ്വന്തം അമ്മ അപ്പനെ വഞ്ചിച്ച് അന്യ പുരുഷനോടൊപ്പം കഴിയുന്നത് എത്ര കാലം കണ്ടുകൊണ്ടിരിക്കും? ഓർമ്മ വെച്ച നാൾ മുതൽ ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ മമ്മിയുടെ കിടക്ക പങ്കിടുന്ന ആരാണെന്നറിയോ? നിന്റെ പപ്പ, അഡ്വക്കേറ്റ് അലക്സാണ്ടർ. മമ്മിയെ നിയന്ത്രിക്കാൻ എന്റെ ഡാഡിക്ക് കഴിയില്ല, എതിർക്കാൻ എനിക്കും പറ്റില്ല. എല്ലാം സഹിക്കുകയാണ്. അവിടെ ഒരു ആശ്വാസം ഈ ഡ്രഗ്സാണ്.
എന്റെ പപ്പയെക്കുറിച്ച് ഞാൻ പലതും കേട്ടിരുന്നു, പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്റെ പഠിപ്പിലോ ഭാവിയെക്കുറിച്ചോ പപ്പയ്ക്ക് ചിന്തിക്കാൻ സമയമില്ല. പണം അതേ വേണ്ടു. എനിക്കറിയാം, അത് അന്യദിനപ്പെടാതിരിക്കാനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇനി എന്റെ കാര്യം ഞാൻ തീരുമാനിക്കും. ഒരു ലക്ഷ്യമില്ലാതെ ഈ വീട്ടിൽ കഴിയാൻ എനിക്ക് വയ്യ. ചാർലിക്ക് എന്റെ കൂടെ വരാമോ?
എവിടേക്ക്?
എവിടേക്കായാലും ആന്റിയെ പോലെ ഈ തടവിൽ കഴിയാൻ എനിക്ക് പറ്റില്ല. എന്റെ രക്ഷയ്ക്ക് ചാർലി ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
മീന പറയുന്നതെല്ലാം ഞാൻ കേട്ടു. മോളെ, നിന്റെ പ്രായത്തിൽ ഞാനും മോഹിച്ചതാണ് ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം ഇറങ്ങിത്തിരിക്കാൻ. പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. ആ ഓർമ്മയിൽ ഇന്നും ജീവിക്കുന്നവളാണ് ഞാൻ. ആ വിധി എന്റെ മോക്കുണ്ടാകരുത്.
ഇല്ല ആന്റി, അതുണ്ടാവില്ല.
മോളെ, പപ്പ വരുന്നു. ചാർലി പോകൂ.
ചാർലി, എന്തിനു ഭയപ്പെടുന്നു? എന്നാലും അറിയണമല്ലോ.
നീ എന്തിനിവിടെ വന്നു?
ഞാൻ വിളിച്ചിട്ടാണ്.
ഓഹോ, തെരുവിൽ അലഞ്ഞിടുന്നവനെ ഹോട്ടലിൽ കയറ്റിയതും പോരാ, വീട്ടിൽ വിളിച്ചെടുത്ത് സൽക്കരിക്കാൻ തുടങ്ങിയോ?
പപ്പ,
മേലിൽ നീ ഇവിടെ വരരുത്. ഉം.
ചാർലി,
ചാർലി പോകൂ. ചാർലിയോട് പോകാനാ പറഞ്ഞത്.
ആന്റി,
അരുത് മോളെ.
ഉം എന്തിനവളെ തടയുന്നു? എന്നെ ബോധ്യപ്പെടുത്താനോ? അവനിവിടെ ക്ഷണിച്ചു വരുത്തിയത് നിങ്ങൾ രണ്ടുപേരും ചേർന്നല്ലേ? ഓഹോ, പഴയ കാമുകന്റെ മകനോട് ചേച്ചിക്ക് ഇഷ്ടം തോന്നിക്കാണു അല്ലേ?
അലക്സേ,
ഈ കുടുംബത്തിന്റെ അന്തസ് മറന്ന് അവനോടൊത്ത് കൂത്താടാൻ നിങ്ങൾ അവൾക്ക് കൂട്ടുനിന്നു.
ഈ കുടുംബത്തിന്റെ അന്തസ് എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയാം, ആന്റിക്കും. അത് മറന്നത് പപ്പയാണ്.
നീ എന്നോട് വാദിക്കാനാണോ ഭാവം? അഡ്വക്കേറ്റ് അലക്സാണ്ടറിന്റെ മകൾ തെരുവിൽ കഞ്ചാവ് വിറ്റ് നടന്നൊരു പയ്യന്റെ കൂട്ടുകാരിയാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിച്ചാൽ ആ നാണക്കേട് ഞാൻ സഹിക്കില്ല.
ഹോട്ടലിൽ മയക്കുമരുന്ന് വിൽക്കുന്ന പപ്പയെക്കുറിച്ച് പറയുന്ന കേട്ട് സഹിച്ചവളാണ് ഞാൻ.
എടി,
ചാർലി തെരുവ് തണ്ടിയാണെങ്കിൽ അവനേക്കാൾ തരം താണവരോടൊപ്പം പപ്പ ബന്ധപ്പെട്ടിട്ടില്ലേ?
ധിക്കാരം പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ.
ഭർത്താവിനെ വഞ്ചിച്ച് അന്യപുരുഷന്റെ കിടപ്പറ തേടി വരുന്ന ഒരുത്തിയെ സ്വീകരിക്കാൻ എന്റെ പപ്പയ്ക്ക് നാണമില്ലേ?
എന്താണ് പറഞ്ഞത്? നിന്നെ ഞാൻ
തുടരുത് അവളെ. പലതും സഹിച്ചവളാണ് ഞാൻ. ഇനി എന്റെ മോടെ മേത്ത് കൈവച്ചാ ഞാൻ സഹിക്കില്ല.